ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ നഗരസഭയിലും പഞ്ചായത്തിലും സീറ്റ് നിഷേധിച്ച കോൺഗ്രസ് നിലപാട് മുന്നണി മര്യാദയുടെ നഗ്നമായ ലംഘനമാണെന്ന് കേരള കോൺഗ്രസ് ആരോപിച്ചു. കേരള കോൺഗ്രസ് മുക്ത ചാലക്കുടി എന്ന കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്താനും തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ മുനിസിപ്പൽ ഓഫീസ് വാർഡിൽ അഡ്വക്കേറ്റ് സജി റാഫേൽ, സെന്റ് മേരീസ് പള്ളി വാർഡിൽ ഉഷ ജോൺ, അതിരപ്പിള്ളി പഞ്ചായത്ത് വാർഡ് 1-ൽ സെബാസ്റ്റ്യൻ നെടുങ്ങാട്ട് എന്നിവരെ മത്സരിപ്പിക്കാനും തീരുമാനിച്ചതായി സംസ്ഥാന deputy chairman Thomas Unniyadan, vice chairman MP poly, ഉന്നതാധികാര സമിതി അംഗം ജോൺസൺ കാഞ്ഞിരിത്തിങ്കൽ, ജില്ലാ പ്രസിഡന്റ് സി.ബി. കുര്യാക്കോസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, ജില്ലാ സെക്രട്ടറി സേതുമാധവൻ പറയംവളപ്പിൽ, അഡ്വക്കേറ്റ് സജി റാഫേൽ, അഡ്വക്കേറ്റ് മനോജ് കുന്നേൽ, അഡ്വക്കേറ്റ് ജോഷി പുതുശ്ശേരി, കെ.ആർ. കിരൺ എന്നിവർ ചാലക്കുടിയിൽ നടന്ന അടിയന്തര യോഗത്തിൽ അറിയിച്ചു.